കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ നിമിഷം അർപ്പിക്കുകയാണ്. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം: ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാൽ ഇനി മരിക്കയില്ല, മരണത്തിന് അവൻ്റെ മേൽ ഇനി കർത്തൃത്വമില്ല എന്ന് നാം അറിയുന്നുവല്ലോ. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ചുള്ള ഒരു ഭാഗം ഒരിക്കലായിട്ടുള്ള മരണമാണ് അല്ലേ? യേശു ക്രിസ്തു ഒരിക്കലാണ് നമുക്ക് വേണ്ടി മരിച്ചത്. പിന്നെ ഒരു കാരണവശാലും ഒരു തരത്തിലും യേശുവിനോട് മരണത്തിന് അധികാരമില്ല, അല്ലെങ്കിൽ മരണത്തിന് കർത്തൃത്വമില്ല എന്ന് മനസ്സിലാക്കുന്നു അല്ലേ? ഈ 6-ാം അധ്യായം എന്താ നമ്മൾ പ്രാരംഭം മുതൽ വായിക്കുന്നത്? സ്നാനം എന്നൊരു വിഷയത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ അപ്പോസ്തലനായ പൗലോസ് ശ്രമിക്കുകയാണ്. എന്താണ് സ്നാനം? സ്നാനമെന്ന് പറയുന്നത് യേശു കർത്താവിനോടുകൂടെ ചേർന്ന്, അല്ലെങ്കിൽ യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നതാണ് സ്നാനം അല്ലേ? അത് മാത്രമല്ല, അതിൻ്റെ 6-ാം അധ്യായം 3-ാം വാക്യം വായിച്ച്, അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ മരണത്തോട് പങ്കാളിത്തം വഹിക്കുന്നതിനെയാണ് സ്നാനമെന്ന പ്രക്രിയ കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ നാമും അവൻ്റെ മരണത്താൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ച് പിതാവിൻ്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതാകും. അപ്പോൾ യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തോടും ഉയർപ്പിനോടും ഏകീഭവിക്കുന്നതിനെയാണ് സ്നാനമെന്ന് പറയുന്നത്. എന്തുവാണ് സ്നാനം കൊണ്ടുള്ള ഒരു റിസൾട്ട് എന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മൾ ആ ഭാഗം വായിച്ചു വരുന്ന സമയത്ത് പാപത്തിൽ നിന്നുള്ള നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പാപസാദൃശ്യമായ അല്ലെങ്കിൽ പാപത്തെ വഹിക്കുന്ന നമ്മുടെ ശരീരത്തെ കുഴിച്ചിടുന്ന ഒരു പ്രക്രിയയാണ് സ്നാനമെന്ന് പറയുന്നത്. അപ്പോൾ സ്നാനപ്പെടാത്ത ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം നിങ്ങളോട് പറയാം, സ്നാനം പെടാതെ ഒരിക്കലും പാപത്തിൽ നിന്നൊരു പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇല്ല എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കുക. പൂർണ്ണമായിട്ട് നമ്മൾ കുഴിച്ചിടപ്പെടുകയാണ്. അതിനെയാണ് സ്നാനമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി സ്നാനപ്പെട്ടതിന് ശേഷമുള്ള പ്രക്രിയ എന്നതാ, യേശു കർത്താവ് ഒരിക്കൽ മരിച്ചു, അവൻ ഒരിക്കൽ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് അവനിരിക്കുകയാണ് അല്ലേ? അതാണ് 9-ാം വാക്യത്തിൽ വായിച്ചത്. ഒരിക്കലാണ് യേശു കർത്താവ് മരിച്ചിട്ട് എഴുന്നേറ്റതുപോലെ പിന്നെ അവൻ്റെ മേൽ മരണത്തിന് കർത്തൃത്വമില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം മാസം തോറുമോ വർഷം തോറുമോ സ്നാനമെടുക്കേണ്ട ആവശ്യമില്ല. ഒരിക്കലാണ് സ്നാനം. അതിൻ്റെ അർത്ഥം ഒരിക്കൽ പാപത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് മരണത്തിന് ഇല്ലെങ്കിൽ പാപത്തിന് നമ്മുടെ മേൽ കർത്തൃത്വം ഇല്ല എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കണം. പാപത്തെ നമ്മുടെ മേൽ ലോഡ്ഷിപ്പായി അല്ലെങ്കിൽ കർത്തൃത്വമായി അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാനുള്ള ഒരു തരത്തിൽ പാപത്തിന് സ്വാധീനിക്കാൻ കഴിയാത്ത വിധം നമ്മൾ സെക്യൂറായി മാറുന്ന ഒരു പ്രക്രിയയാണ് സ്നാനമെന്ന് പറയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഒരിക്കൽ സ്നാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാപം നിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിൻ്റെ തലയ്ക്ക് മീതെ വരല്ല, പാപം നിന്നെ നിയന്ത്രിക്കരുത്. വിശുദ്ധ ജീവിതം നയിപ്പാൻ യേശുക്രിസ്തുവിൻ്റെ നിത്യതയോട് ചേർന്ന് നടക്കുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നതെങ്കിൽ പാപത്തിൻ്റെ ശക്തികളും പാപത്തിൻ്റെ നിയന്ത്രണങ്ങളും നമ്മളെ വിട്ടുമാറണം. മനസ്സിനകത്ത് കയറി വരുന്ന എല്ലാ പാപചിന്തകളെയും നമ്മൾ അടക്കാൻ, അല്ലെങ്കിൽ നമ്മളതിനെ സ്തോത്ര കീഴടക്കാൻ നമ്മൾ തയ്യാറായാൽ മാത്രമേ ക്രിസ്തീയ ജീവിതത്തിൽ വിജയകരമായ ഒരു ജീവിതം നയിപ്പാൻ നമുക്ക് കഴിയത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ അതിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ട്. നമ്മൾ മനുഷ്യ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്നവരായതുകൊണ്ട് പിശാച് അതിനുള്ള മുഴുവൻ ആയുധങ്ങളും നമുക്കെതിരെ പോരാടുമ്പോൾ അതിനെ അതിജീവിക്കേണ്ട ഒരു ദൈവശക്തി ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാപിക്കണമെങ്കിൽ യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്ന സ്നാനം നമ്മൾ എടുക്കേണ്ടത് ആവശ്യമാണ്. ഈ മെസ്സേജ് കേൾക്കുന്ന സമയത്ത് സ്നാനം എടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വേഗത്തിൽ സ്നാനത്തിലേക്ക് മൂവ് ചെയ്യുക. രണ്ട്, സ്നാനം എടുത്തവരുണ്ടെങ്കിൽ പാപത്തിന് നിങ്ങളുടെ മേൽ കർത്തൃത്വമില്ല. പാപത്തിന് നിങ്ങളെ സ്തോത്രം ഹല്ലേലൂയ ജയിക്കാൻ കഴിയത്തില്ല. നിങ്ങൾ പാപത്തെ കീഴടക്കണം. പാപത്തിൻ്റെ സ്വാധീനങ്ങളെ നിങ്ങൾ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ദൈവരാജ്യത്തിൻ്റെ അവകാശിയായി മാറുവാൻ കഴിയത്തുള്ളൂ. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.